السلام عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه وسلم. الدنيا جيفة وطالبها كلاب. ഈ ദുനിയാവ് ശവമാണ്. ഈ ദുനിയാവിനെ തേടുന്നത് പട്ടിയാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം ഈ ഭൗതികമായ ജീവിതത്തെ നാം കൂടുതൽ ഇഷ്ടപ്പെടാതെ പരലോകത്തെയാണ് നാം കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്. അതിനുവേണ്ടി നാം ധാരാളമായി സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുക. അതുകൊണ്ട് ഓരോ സെക്കൻഡ് സമയവും ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കുക. ഖബറിൽ നമുക്ക് രക്ഷപ്പെടണോ, അവിടെ സൽക്കർമ്മങ്ങളുണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് ഖബറിൽ രക്ഷപ്പെടുവാൻ കഴിയുകയുള്ളൂ. അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവന്റെ ഖബറിൽ ഉപകരിക്കുകയുള്ളൂ എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം ഈ കുറഞ്ഞ കാലയളവിൽ ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാൻ നാം ശ്രമിക്കും. അങ്ങനെ നാം മഅരിഫത്തുള്ള അള്ളാഹുവിനെ അറിയുകയും അങ്ങനെ നാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അങ്ങനെ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജപിക്കുവാനും നാം ശ്രമിക്കും. അല്ലാഹു തആല നമുക്ക് മരണസമയത്ത് കലിമ ചൊല്ലി മരിക്കുന്നവരിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.